ഈശോയിൽ പ്രിയരെ, 2 സാമുവേൽ 10:11. നിന്നെ തോൽപ്പിക്കുമെന്ന് കണ്ടാൽ ഞാൻ വന്ന് സഹായിക്കാം, ധൈര്യമായിരിക്കുക. യോവാബ് അബിഷായിയോട് പറഞ്ഞ വാക്കുകളാണ്. ആര് ശക്തരായി മുൻപിൽ വന്ന് എഴുന്നള്ളി വാക്കുകളാലോ ആംഗ്യങ്ങളാലോ ആയുധങ്ങളാലോ നിന്നെ തളർത്തുവാനോ കീഴ്പ്പെടുത്തുവാനോ വധിക്കുവാനോ ശ്രമിച്ചാൽ അതൊരു തോൽവിയാണ്. നിന്റെ പരാജയം ഞാൻ മുന്നിൽ കണ്ടുകൊണ്ട് നീ പരാജയപ്പെടുമെന്ന് തോൽക്കുമെന്ന് കണ്ടാൽ ഞാൻ എൻ്റെ വസ്ത്രം, ആഭരണം, ജീവൻ, ശ്വാസം ഇതെല്ലാം രണ്ടാമതായി കണ്ട് നിന്റെ സംരക്ഷണവും വിജയവും ഒന്നാമതായി കണ്ട് നിന്റെ കൂടെ വരും. അതാണ് മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം കാര്യങ്ങൾ മാറ്റിവെക്കുന്നവൻ്റെ ഭാഗധേയ സ്ഥിതി. നമുക്കും മറ്റുള്ളവരിലേക്ക് കണ്ണെറിയുമ്പോൾ ത്യാഗസുരഭിലമായ ഒരു സ്ഥിതിവിശേഷം വരുമെന്ന് കണ്ടാൽ അവിടെ നിന്ന് പിൻവാങ്ങാതെ അവർക്ക് വേണ്ടി മുന്നിലേക്ക് നീങ്ങാൻ കൃപയുണ്ടാകട്ടെ, മനസ്സുണ്ടാകട്ടെ. ഹല്ലേലൂയ. ആവേ മരിയ. ആമേൻ.